താൻ അർജുന് വേണ്ടി എവിടെയെങ്കിലും പണം പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം, മാനാഞ്ചിറ സ്ക്വയറിൽ ഞാൻ വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം എന്നാണ് മനാഫ് എന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ മുഴുവനും കാണാൻ സാധിക്കുന്നത് അർജുൻ്റെ ഫാമിലിയുടെ പത്രസമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. അതിലവർ പറയുന്നത് ഭൂരിഭാഗവും മനാഫ് എന്ന വ്യക്തിയെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ്. ഒരുപക്ഷെ മനാഫ് എന്ന വ്യക്തിയുടെ വാക്കുകൾ എവിടെയെങ്കിലും കുടുംബത്തിന് ഏതെങ്കിലും രീതിയിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ എന്താ പറയുക, ഒരു ഫോൺ കോളിലോ അല്ലെങ്കിൽ ഒരു മേശയ്ക്ക് അപ്പുറത്തോ നിന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം ഒരു പത്രസമ്മേളനം വിളിച്ച് അദ്ദേഹത്തിനെ ക്രൂശിക്കുന്ന രീതിയിലുള്ള വലിയൊരു വാർത്തയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്, തൻ്റെ സഹോദരൻ അല്ലാഞ്ഞിട്ട് പോലും 72 ദിവസത്തോളം ആ ഒരു ഗംഗാവലിപ്പുഴയുടെ തീരങ്ങളിൽ എന്താ പറയുക, അർജുനെയും കിട്ടിയിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ ഉറച്ചൊരു തീരുമാനത്തോടു കൂടി എന്താ പറയുക അതിനുവേണ്ടി പ്രയത്നിച്ച മനാഫിനെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിലെവിടെയെങ്കിലും ഒരു പക്ഷേ അവർക്ക് അർജുൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചായ കുടിച്ചുകൊണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം എന്താ പറയുക ഇത്രയും വളർത്തി വലുതാക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അർജുൻ്റെ പേരിൽ മനാഫ് എന്ന വ്യക്തി പണം പിരിച്ചിട്ടുണ്ടെന്നും എന്താ പറയുക അത് ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന രീതിയിലൊക്കെയാണ് എന്താ പറയുക അർജുൻ്റെ കുടുംബം അവകാശപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം 6-ാം തീയതി മനാഫ് എന്ന വ്യക്തി ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ട വോയിസും അതിൻ്റെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നത് കാണുന്നുണ്ട്, അതൊരു കാരണവശാലും ആവശ്യമില്ല, നിങ്ങളെല്ലാവരും നിർത്തണം എന്നുള്ള രീതിയിൽ തന്നെയാണ് മനാഫ് എന്ന വ്യക്തി അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു വോയിസ് ഞാനിവിടെ വെച്ചൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കേണ്ടത് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണേ.
ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു കാലത്ത് നമ്മുടെ റിലേറ്റീവിന് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ഇപ്പോൾ ഒരു സുഖമില്ലാതെ ICUയിലോ മറ്റോ കിടക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും എത്ര ദിവസത്ത് അവിടെ നിൽക്കും? നമ്മളൊക്കെ നിൽക്കുകയാണെങ്കിൽ തന്നെ ഒരാഴ്ചയിൽ കൂടുതലൊന്നും ആരും ഈ ഒരു വിഷയത്തിൻ്റെ പുറകിൽ നിൽക്കില്ല. എന്നാൽ 72 ദിവസത്തോളം ഈ ഒരു വ്യക്തി തൻ്റെ സഹോദരൻ അല്ലാഞ്ഞിട്ട് പോലും ആ ഒരു അർജുന് വേണ്ടി, അർജുനെ കിട്ടാൻ വേണ്ടി അത്രയും പ്രയാസപ്പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു മനസ്സിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അർജുന് കൊടുത്തുള്ള സ്ഥാനം നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇതിനിടയിൽ മനാഫ് എന്ന വ്യക്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് പ്രശ്നമെങ്കിൽ അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ഒരു പക്ഷേ അവിടെ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെട്ട സാഹചര്യം മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അവിടെയുള്ള ആ കാര്യങ്ങളൊക്കെ ഈ മനാഫ് എന്ന വ്യക്തി എന്താ പറയുക യൂട്യൂബ് ചാനലിലൂടെ പുറം ലോകത്ത് അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു യൂട്യൂബ് ചാനൽ മുഖാന്തരം ഒരു പക്ഷേ അവിടെയുള്ള എന്താ പറയുക നടക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ എന്താ പറയുക ഈ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളത് പല ആളുകൾക്കും അറിയില്ലായിരുന്നു. അർജുൻ്റെ കുടുംബത്തിൻ്റെ ഈ ഒരു പത്രസമ്മേളനം മുഖാന്തരം എന്താ പറയുക അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടായ ഒരു വളർച്ച അതും വളരെ വലുത് തന്നെയാണ്. ഇന്ന് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ 200K subscriber കഴിഞ്ഞ് കേരളം എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്.
അപ്പോൾ ആ ഒരു വളർച്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മനാഫ് എന്ന വ്യക്തിയെ കേരള ജനത എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കൂടുതലും. അദ്ദേഹത്തിനെ പ്രശംസിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പിന്തുണയോ അദ്ദേഹം കൊടുക്കുന്ന പ്രസ്താവനകളോ ഇതൊക്കെ ഒരു പക്ഷേ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടാവും. അത് മുഖാന്തരമാണോ ഇങ്ങനെ ഒരു എന്താ പറയുക ന്യൂസ് കൊടുത്തതെന്ന് വരെ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് അർജുൻ്റെ വിഷയത്തിൽ എന്താ പറയുക ഇടപെട്ടിട്ടുള്ളത്. എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിച്ചിട്ടുള്ളത് ജീവനോടെ അദ്ദേഹത്തെ കിട്ടണമെന്ന് തന്നെയാണ്. പക്ഷേ എന്താ പറയുക അദ്ദേഹത്തെ ജീവനോടെ വീണ്ടെടുക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ആ ഒരു അർജുനെ കിട്ടിയ മടങ്ങുമെന്നുള്ള മനാഫിൻ്റെ കുറച്ചൊരു തീരുമാനം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് അർജുൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആ ഒരു ബോഡി എന്നെങ്കിലും കിട്ടിയിട്ടുള്ളത്. ഇതിനിടെ അവിടെ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. ഈശ്വർ മാൽപെ പോലുള്ള ഒരുപാട് ആളുകൾ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആരും ഇറങ്ങാൻ മടിക്കുന്ന അല്ലെങ്കിൽ നേവിയുടെ ടീം പോലും തിരിച്ചു കയറിയ സമയത്ത് പോലും തൻ്റെ ജീവൻ പോലും മറന്നുകൊണ്ടാണ് ഈശ്വർ മാൽപെ അവിടെ എന്താ പറയുക അർജുന് വേണ്ടി തിരഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനെതിരെയും അവർ പറയുന്ന പ്രസ്താവനകൾ എന്താണെന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. ഈശ്വർ മാൽപെ ആരും വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു തിരച്ചിലിന് പ്രയാസം ഉണ്ടാക്കുകയാണ് ചെയ്തതെന്നുള്ള രീതിയിലൊക്കെയാണ് അവരുടെ കുടുംബം ഇന്ന് അവകാശപ്പെടുന്നത്.
ഒരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ എന്നെ.
താൻ അർജുന് വേണ്ടി എവിടെയെങ്കിലും പണം പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം, മാനാഞ്ചിറ സ്ക്വയറിൽ ഞാൻ വന്ന് നിൽക്കാം, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം എന്നാണ് മനാഫ് എന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ധൈര്യത്തോടെ അദ്ദേഹം പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടാവില്ല. ഒരു പക്ഷേ എന്താ പറയുക അദ്ദേഹത്തിന്റെ ഏതെങ്കിലും വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പം അർജുൻ്റെ സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെവിടെയെങ്കിലും കുടുംബത്തിന് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക നേരിട്ട് പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതിന് പകരം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ സമയത്താണ് കേരള ജനത മൊത്തം ഒരു പക്ഷേ അർജുൻ്റെ ഫാമിലിക്കെതിരെ പല രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വളരെ സങ്കടമുണ്ട്. കാരണം ഇത്രയും ദിവസങ്ങളോളം എന്താ പറയുക ഒരുമിച്ച് നിന്ന ആളുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് എന്താ പറയുക ഇങ്ങനെ ആയതിൽ വളരെ സങ്കടമുണ്ട്. എന്നിട്ട് മനാഫ് എന്ന വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അർജുൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് ഈ വിവാദമായ പ്രസ്താവനകളൊക്കെ പിൻവലിക്കണം എന്നുള്ള രീതിയിലാണ് മനാഫ് എന്ന വ്യക്തി പറയുന്നത്. പല സമയങ്ങളിലും അർജുനെ കണ്ടെടുക്കാനുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചാണ്. ആ സമയത്തൊക്കെ മനാഫ് എന്ന വ്യക്തിയുടെ ഇടപെടൽ മൂലം തന്നെയാണ് പല സമയത്തും ആ ഒരു എന്താ പറയുക പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിച്ചത്. പല രീതിയിലും എല്ലാവരും അർജുൻ്റെ കുടുംബവും അതിൻ്റെ ജ്യേഷ്ഠനും അതേപോലെ അളിയനും എല്ലാവരും ഒരേപോലെ തന്നെ ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. പല രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അർജുനെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിച്ചത്. പക്ഷേ പല ആളുകളും പറയുന്നത് വെച്ചാൽ മനാഫ് എന്ന വ്യക്തി അവരുടെ വണ്ടി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് പുറകെ തിരച്ചിൽ ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്നതെന്നാണ്. പക്ഷേ മനാഫ് അപ്പയും പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കേട്ടതാണ്. അർജുനെ ജസ്റ്റ് ഒന്ന് ആ ഒരു ലോറി പൊക്കിയിട്ട് അർജുൻ്റെ ശരീരം പുറത്തെടുത്തിട്ട് ആ ലോറി അവിടെ തന്നെ ഇട്ടേക്കും, എനിക്കത് ആവശ്യമില്ല എന്നാണ്. കാരണം ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ വേണ്ടി ആ ഒരു വാഹനം പുറത്തെടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ആ ഒരു വാഹനം കിട്ടാതെ തന്നെ അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക മുഴുവനും ലഭിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളത്. എന്നിട്ട് പോലും അവിടെ തിരച്ചിലിന് പുറകെ അദ്ദേഹം ഇത്രയും പ്രയാസപ്പെട്ട് നിന്ന് എന്തുകൊണ്ടാണെന്നാൽ അർജുനെ വീണ്ടെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഇത്തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പല ആളുകളും പല പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഒറ്റക്കെട്ടായി നിന്ന സമയത്ത് എല്ലാവരും ഒരേപോലെ അർജുന് വേണ്ടി പ്രാർത്ഥിച്ച സമൂഹമാണ് നമുക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറി മറിഞ്ഞതിൽ നമുക്ക് വളരെ പ്രയാസമുണ്ട്. കാരണം ഇനി നാളെ ഇങ്ങനെ ഒരു പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ആരായാലും ഒന്ന് ഇടപെടുന്ന സമയത്ത് ശ്രദ്ധിക്കും. ഒരു പരിധിയിലപ്പുറത്തേക്ക് ആരും ഒരാൾക്ക് വേണ്ടിയും എന്താ പറയുക ഒരു പക്ഷേ സഹായിക്കാൻ തയ്യാറാകേണ്ടതുണ്ടാവില്ല. അപ്പം ഈ പ്രസ്താവനകളൊക്കെ എന്താ പറയുക പിൻവലിച്ച് നല്ല രീതിയിൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ് ഇന്ന് രാവിലെ മുതലേ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെ പ്രയാസമുണ്ട്. കാരണം ആ ഒരു വ്യക്തി അവിടെ കാണിച്ചതൊന്നും അഭിനയമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സങ്കടങ്ങളൊക്കെയാണ് അവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ നേരിട്ട് കണ്ടതാണ്. 72 ദിവസത്തോളം എന്താ പറയുക വീടുകളിലേക്ക് പോലും പോകാതെ അവിടെ തന്നെ വീടെടുത്ത് താമസിച്ച് ഇതിൻ്റെ പുറകെ തന്നെ തൂങ്ങിയ ഒരാളെ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങൾ, ഞാൻ കേട്ട ന്യൂസുകളിൽ നിന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഇവിടെ നിന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും ആരെ ഭാഗത്ത് തെറ്റോ ശരിയോ എന്നുള്ളതൊക്കെ എന്താ പറയുക കാലം തെളിയിക്കപ്പെടട്ടെ. എന്തെങ്കിലും തെറ്റുകൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തട്ടെ. ഒരു തെറ്റുകളും ചെയ്യാത്ത പക്ഷമാണെങ്കിൽ എന്താ പറയുക ഈ പ്രസ്താവനകളൊക്കെ പിൻവലിച്ച് നല്ലപോലെ തന്നെ ആ ഒരു കുടുംബം ഒരുമിച്ച് തന്നെ മുമ്പോട്ട് പോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി അർജുൻ്റെ സഹോദരൻ ഒരുപാട് തവണ മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത് പക്ഷേ ശരിയായിരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ എന്താ പറയുക സോഷ്യൽ മീഡിയ എവിടെയോ പ്രചരിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് കോളുകളും മെസ്സേജുകളും വരുന്നുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ട് അദ്ദേഹം എന്താ പറയുക ആ ഫോൺ ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ സൈലൻ്റ് ആക്കി വെച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് ഫോണുകളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇതിന് മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ഫോണുകൾ നോക്കാനോ ഒരു പക്ഷേ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ച് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഒരു കുടുംബം പോലെ കഴിഞ്ഞ ആളുകൾ എന്താ പറയുക ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറിയതിൽ വളരെ ദുഃഖമുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രസ്താവനകളൊക്കെ മാറി നല്ലതുപോലെ തന്നെ അവരുടെ കുടുംബം മുന്നോട്ട് പോട്ടെ. ആർക്കും ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളും ഇല്ലാതിരിക്കട്ടെ. ഇത് കാരണം ആരും നാളുകളിൽ പ്രയാസപ്പെടാതിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏതെങ്കിലും രീതിയിൽ പ്രയാസം എന്താ പറയുക അർജുൻ്റെ കുടുംബത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. കാരണം ഒരു സഹോദരൻ അല്ലാഞ്ഞിട്ട് പോലും എൻ്റെ ആരും അല്ലാഞ്ഞിട്ട് പോലും അത്രയും ദിവസം അതിന് പുറകിൽ അദ്ദേഹം പ്രവർത്തിച്ച് നമ്മളെല്ലാം കണ്ടതാണ്. ആ ഒരു മാനുഷിക പരിഗണനയെങ്കിലും കൊടുത്ത് എന്താ പറയുക നിങ്ങൾ അവരോട് ക്ഷമിക്കുക. ഇപ്പോഴും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യത്വം നശിച്ചിട്ടില്ലാത്ത ഇങ്ങനെ ഒരു മനാഫെങ്കിലും ഉണ്ടല്ലോ എന്ന് നമുക്ക് ആലോചിച്ച് സമാധാനിക്കാം. ഈ കാലത്ത് ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ വളരെ പ്രയാസമാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ നാളെ എന്താ പറയുക അവരെ ക്രൂശിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്ത് നിലനിർത്തുക. ഇല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെയുള്ള പ്രവർത്തികൾ എന്തെങ്കിലും വരുന്ന സമയത്ത് നമുക്ക് ആർക്കും ഒരു സഹായം ചെയ്യാൻ ആരും ഇല്ലാതായി പോകും.